ഇന്നത്തെ ചിന്താ വിഷയം ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നൊരു സബ്ജക്റ്റാണ്. വീട്ടമ്മമാരുടെ ഉറക്കം കെടുത്തുന്ന തേങ്ങ. സത്യം പറഞ്ഞ തേങ്ങ മിക്കവാറും തേങ്ങയുടെ കാര്യം പറഞ്ഞപ്പോഴേ മൂക്കി പറയുന്നത്. അപ്പൊ തേങ്ങ, ഇനി നമ്മൾ തേങ്ങ എന്നത് വലിയൊരു ഇതായിട്ട് കണക്കാക്കണം. കാമുകനൊക്കെ നമ്മൾ ആ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിന്റെ തേങ്ങേ എന്ന് വിളിക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരളം മാത്രമല്ല മൊത്തത്തിൽ. അപ്പോൾ ഞാനും ഇന്നലെ ഒന്ന് വെറുതെ അതുവഴി റോഡിൽ കൂടി സഞ്ചരിച്ച് കടയിൽ പോയപ്പോഴത്തേക്കും അവിടെ ഈ മറ്റേ നമ്മൾ ഓണത്തിനൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കത്തില്ലേ, ഏതെടുത്താലും 10 രൂപ, ഏതെടുത്താലും 20 രൂപ കട, 30 രൂപ കട, 50 രൂപ കട എന്നൊക്കെ. 10 രൂപ കടയല്ല, പക്ഷേ ഇതിപ്പോ 25 ഏറ്റവും കുറഞ്ഞ തേങ്ങ എന്ന് പറയുന്നത്. ആ തേങ്ങ എന്ന് പറയുന്നത് ഇത്ര കാണും. പിന്നെ അതിന്റെ വലുത് അതിന് 20, ഏറ്റവും ചെറുത് അടയ്ക്കാട് അത്ര ഉള്ള തേങ്ങയ്ക്ക് 20 രൂപ, കുറച്ചുകൂടെ 25, 30, 35, 40, 40-ന്റെ ഒക്കെ തേങ്ങ കുഞ്ഞൻ തേങ്ങ. അങ്ങനെ 70-ന്റെ തേങ്ങ എന്ന് പറയുന്നത് പണ്ടത്തെ നമ്മുടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തേങ്ങയാണ് ഇവിടെ 70 രൂപയ്ക്ക് വിൽക്കുന്നത്. ഈ ഒരു കട മാത്രമല്ല, പണ്ടൊരു 2 മാസം മുന്നേ ഞാനിവിടെ ഒരു തേങ്ങാക്കടയിൽ പോയി ചോദിച്ചപ്പോഴത്തേക്കും അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാല് 100 രൂപയ്ക്ക് 3 തേങ്ങ അങ്ങനെ ഇരുന്നായിരുന്നു. ഇപ്പൊ 100 രൂപയ്ക്ക് ഒരു തേങ്ങ. തേങ്ങ ഇല്ലാത്ത നമുക്ക് തേങ്ങ, പുട്ടിന് തേങ്ങ വേണം, മീൻകറിക്ക് തേങ്ങ വേണം, ചമ്മന്തി അരയ്ക്കണം, പിന്നെ ഇടിയപ്പം ഉണ്ടാക്കണം, പാലപ്പം ഉണ്ടാക്കണം. ഇതിനെല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമാണ് തേങ്ങ. തേങ്ങ അതുപോലെ തന്നെ വെളിച്ചെണ്ണ. തേങ്ങയുടെ ആദ്യം സംസാരിച്ചിട്ട് വെളിച്ചെണ്ണയിലോട്ട് വരാം. അപ്പൊ ഈ തേങ്ങ എന്ന് പറയുന്നത് നമ്മൾ വീട്ടമ്മമാർ മറക്കണം. തേങ്ങ ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എല്ലാത്തിനും തേങ്ങ എന്ന് പറയുന്നത് നമുക്ക് വളരെ പ്രഷ്യസ് ആണ് ഇപ്പൊ തേങ്ങ എന്ന് പറയുന്നത്. ഇവിടെ ഒരു തേങ്ങ നിങ്ങൾ പണ്ടൊക്കെ എന്ന് ചോദിച്ചാൽ പണ്ട് അയൽവക്കത്തെ നമ്മൾ അടുത്ത വീട്ടിലൊക്കെ പോയിട്ട് ചേച്ചി ഒരു മുറി തേങ്ങ തരുമോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അവരെടുത്ത് ഫ്രീ ആയിട്ട് തരും. നമ്മൾ കൊടുക്കുമായിരിക്കും തിരിച്ച്, എന്നാലും തരും. പക്ഷെ ഇപ്പൊ ചെന്ന് ചോദിച്ചു നോക്ക്, ആരും തരത്തില്ല. തരുന്നവരുണ്ടായിരിക്കും അത് തിരിച്ച് നിങ്ങൾ ഉറപ്പായിട്ട് അവർ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ചോദിച്ച് മേടിച്ചോണ്ട് പോകും. കാരണം അതാണ് അവസ്ഥ. പിന്നെ തെങ്ങുള്ള ആൾക്കാരുടെ കാര്യം ഞാൻ പറയുന്നില്ല കേട്ടോ. ഇപ്പൊ തെങ്ങുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ഡിമാൻഡ് അറിയാവോ. എന്റെ വീട്ടിൽ ഒരു തെങ്ങ് പോലും ഉള്ള തെങ്ങൊക്കെ പണ്ടേ നശിപ്പിച്ചവന്നറിയാവോ. ഞങ്ങൾ കടയിൽ നിന്നാ തേങ്ങ മേടിക്കുന്നത്. പിന്നെ എനിക്ക് ആകപ്പാടെ എനിക്ക് തേങ്ങ തരുന്നത് എന്റെ ചിറ്റയും ചിറ്റപ്പനുമാണ്. അവരുടെ വീട്ടിൽ തെങ്ങുണ്ട്. അവര് ഇട്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് ബാംഗ്ലൂരോട്ട് നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് അയച്ചു തരും. ഇതിപ്പോ ഇനി അവരും മിക്കവാറും കച്ചവടത്തിന് ഇറങ്ങുമെന്ന് അറിയത്തില്ല. വില കൂട്ടി ഒരു തേങ്ങയ്ക്ക് 100 രൂപ തന്നാലേ നിനക്ക് ഞാൻ തേങ്ങ തരൂ എന്ന് മിക്കവാറും വർഷങ്ങൾ വരും എന്താ പറയുക കാലഘട്ടത്തിൽ അവർ പറയാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ഇപ്പൊ എന്താ പറയാ, തേങ്ങ ഞാനിപ്പോ കുറെ നാളായിട്ട് തേങ്ങക്ക് വില കൂടിയത് കൊണ്ട്, തേങ്ങക്ക് വില കൂടിയെന്ന് വെച്ച് കഴിഞ്ഞാല് ഫ്രീ ആയിട്ട് കിട്ടുമ്പോ നമുക്ക് അതിന്റെ പ്രശ്നമില്ല. പക്ഷെ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. അപ്പൊ ഇത്ര നാളെ എനിക്ക് എന്റെ ചിറ്റയും ചിറ്റപ്പനാണ് 10 തേങ്ങയൊക്കെ തരുന്നത്. അപ്പൊ ഇപ്പൊ നമുക്ക് താഴ്ത്ത വെച്ചാൽ ഉറുമ്പരിക്കും, തല വെച്ചാൽ തേനരിക്കുന്ന തേങ്ങയുടെ കാര്യം. കാരണം തേങ്ങ സൂക്ഷിച്ചു വെക്കാൻ പറ്റത്തില്ല. തേങ്ങ അധികം സൂക്ഷിച്ചു വെച്ചാലും പൂത്തു പോകും, പിന്നെ കനച്ചു പോകും, ഇങ്ങനെയൊക്കെ കുറെ വിഷയങ്ങളുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ കാശ് കൊടുത്ത് മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ദിനം പ്രതി തേങ്ങയുടെ വില ഇപ്പൊ 70-ൽ നിൽക്കുവാണ് ഇവിടെ ഒരു തേങ്ങ, വലിയ തേങ്ങ, ഒരു മീഡിയം തേങ്ങയ്ക്ക്. പിന്നെ അതിന് അടുത്ത മാസം ആകുമ്പോ എത്ര രൂപയെന്ന് അറിയത്തില്ല. അപ്പോ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഞാനിപ്പോ എന്റെ അമ്മയോട് കുറച്ച് സാധനങ്ങളൊക്കെ തന്നുവിടാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ 2 തേങ്ങയും കൂടെ തന്നുവിടാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ കച്ചവടമൊക്കെ മേടിക്കാൻ കഴിയും. കാരണം ഇവിടെ തൊട്ടാ പൊള്ളു, ഇവിടെ തൊട്ടാ പൊള്ളുന്ന വിലയാണ്. അപ്പൊ ഇതിന്റെ നാട്ടിലെങ്ങനെയാന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, അമ്മ തേങ്ങയ്ക്ക് എത്ര രൂപ, തേങ്ങ കുറച്ച് മേടിച്ച് തരുമോ എന്ന് ചോദിക്കാറുണ്ട്. ഇവിടെയൊക്കെ കുറെ അടുക്കാൻ പറ്റാത്ത വിലയാണ് കേട്ടോ ഇപ്പൊ ഓരോരോ സ്ഥലത്ത്. ഹോൾസെയിൽ കടയിൽ പോലും വളരെ ഭയങ്കര വിലയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോ അഡ്ജസ്റ്റ് ആണ്. കാരണം നമ്മളിപ്പോ പുട്ടിന് തേങ്ങ ഇടാറില്ല. എന്തിന് തേങ്ങ ചിരണ്ടണം? സത്യം പറഞ്ഞാൽ ഇവിടെ ചിരവില്ലാത്തതുകൊണ്ട് നമ്മൾ തേങ്ങ കട്ട് ചെയ്ത് മിക്സിയിൽ അരച്ചാണ് നമ്മൾ തേങ്ങ ഇതാക്കുന്നത്. പിന്നെ അതിന് കട്ട് ചെയ്യാനിരിക്കണ സമയം, പിന്നെ മിക്സിയിൽ അരക്കണം, ആ പാത്രം കഴുകണം, ഈ പാത്രം. അതുകൊണ്ട് നമ്മളിപ്പോ തേങ്ങ പുട്ടിന് ഞങ്ങൾ ചേർക്കാറില്ല. പിന്നെ പാലപ്പം ഉണ്ടാക്കാൻ അറിയത്തില്ല, പാളി പോകുന്നുണ്ട്. പിന്നെ ഇടിയപ്പത്തിന് നമ്മൾ തേങ്ങ ഉപയോഗിക്കാറില്ല. പിന്നെ വല്ലപ്പോഴും ആഗ്രഹം നമുക്ക് കുറച്ച് കറി വെക്കും, കുറച്ച് ചമ്മന്തി, ഭയങ്കര ആഗ്രഹം ചമ്മന്തി തിന്നാനൊക്കെ. കാരണം ചമ്മന്തി ചോറ് എന്നൊക്കെ പറയുന്നത് മലയാളികളുടെ വികാരമാണ്. അപ്പോൾ ആ ചമ്മന്തിയൊക്കെ നമ്മൾ മറ്റേ ഇങ്ങനെ പണ്ടത്തെ ഫോട്ടോ നോക്കിയിരുന്ന് എടുക്കേണ്ട അവസ്ഥയാണ്. കാരണം ഒരു തുള്ളി തേങ്ങ എടുത്തിട്ട് വേണം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകാൻ. പിന്നെ ഒരു തുള്ളി തേങ്ങ എടുത്തിട്ട് കറി ഉണ്ടാക്കാൻ. അങ്ങനത്തെ അവസ്ഥയിലേക്കാണ് ഇപ്പൊ തേങ്ങയുടെ ആ ഒരു കുതിച്ചു പോക്ക്. ഇനി എന്താ പറയുക, തെങ്ങുള്ള ആൾക്കാരൊക്കെ പുതിയ കൃഷി, പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ കുറെ തെങ്ങ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ എന്താ പറയാ നല്ല കച്ചവടമൊക്കെ കിട്ടും. നല്ല സൂപ്പർ കച്ചവടമൊക്കെയാണ് കിട്ടാൻ പോണത്. പിന്നെ തെങ്ങുള്ള വീട്ടുകാരെല്ലാവരും CCTV വെക്കേണ്ടതാണ്. കാരണം വേറെ ആരെല്ലാം അടിച്ചോണ്ട് പോകുന്നോണ്ട് അറിയണമല്ലോ. പിന്നെ അതുപോലെ പറഞ്ഞപ്പോഴാണ് തേങ്ങയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് വെളിച്ചെണ്ണയുടെ കാര്യം പറയുന്നത്. വെളിച്ചെണ്ണ ഇതുപോലെ തലേ തേക്കാൻ, പണ്ട് തലേ തേക്കാൻ വരെ ആട്ടിയ വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ ഇരുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ അങ്ങോട്ട് ഇല്ല. ഇപ്പൊ നമ്മൾ തേങ്ങ വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാണ്ടല്ലോ വെളിച്ചെണ്ണയുടെ വില ഇപ്പൊ എത്ര, 500 എത്ര എങ്ങാണ്ടാണ്. അതുകൊണ്ട് വെളിച്ചെണ്ണ നമ്മൾ മറന്നു, വെളിച്ചെണ്ണ മറന്നു. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് ചക്കിലാട്ടി വെളിച്ചെണ്ണ ഉണ്ടാക്കാന്നൊക്കെ വിചാരിക്കുമ്പോഴാണ് തേങ്ങയുടെ ഇങ്ങനത്തെ ഒരു വില കയറ്റം. അപ്പോൾ ഭയങ്കര എന്താ പറയാ, നമ്മുടെ സ്ത്രീകൾക്കാണ് ഇതിന്റെ പ്രശ്നം വരുന്നത്. നമ്മളാലും ഈ തേങ്ങ, കാരണം ഒരു തേങ്ങ മേടിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച എങ്ങനെ ഉപയോഗിക്കണമെന്ന് സ്ട്രാറ്റജി എടുത്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്.
അപ്പൊ കുറെ തേങ്ങ മേടിച്ച് ഭാവിയിലേക്ക് തേങ്ങ മറ്റേ സ്വരുക്കൂട്ടി വെക്കാനും പറ്റത്തില്ല. കുറെ നാൾ ഫ്രിഡ്ജിൽ വെക്കാന്നൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കും. പക്ഷെ എന്നാൽ ഇത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് അറിയത്തില്ല. അപ്പോ ഭയങ്കര കഷ്ടമാണ്. ഇപ്പൊ നമ്മള് തേങ്ങ, വെളിച്ചെണ്ണ എന്നൊക്കെ പറയുന്നത് ഇപ്പൊ എന്താ പറയാ, സ്വർണത്തെക്കാൾ വിലയുള്ള സാധനമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് തേങ്ങയുടെ വിലയെന്ന് പറയാ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് തേങ്ങയുള്ള ആൾക്കാരുടെ കാര്യം ഞാനൊന്നും പറയുന്നില്ല. തെങ്ങില്ലാത്ത ആൾക്കാരുടെ, കടയിൽ നിന്ന് മേടിക്കുന്ന ആൾക്കാരുടെ അവസ്ഥയാണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പണ്ടൊന്നും നമുക്ക് അറിയേണ്ട കാര്യമില്ലായിരുന്നു. കാരണം പണ്ട് വിലയും കുറവായിരുന്നു. പിന്നെ നമ്മളൊരു കുടുംബം ആയിട്ട് നിൽക്കുന്നില്ല. പക്ഷെ നമ്മൾ കുടുംബിനിയായി കഴിയുമ്പോഴാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ thank you.